ചിക്കൻ കട്ട്ലേറ്റ് കേട്ടോ. കിടിലം കിടിലം ചിക്കൻ കട്ട്ലേറ്റിൻ്റെ മസാലയാണ് ഇതാ അകത്ത് വയ്ക്കുന്ന മസാലയാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കത് ഇനിയിപ്പോൾ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ പുറത്തോടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അവിടെ മുട്ട എടുത്തിട്ടുണ്ട്, അതിലൊക്കെ തന്നെ കോൺഫ്ലവറിൻ്റെ മാവ് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്കിതാ ഇത് സെറ്റ്. ഇത് നമുക്ക് 3 സ്പൂൺ നമ്മളിതാ ഈ ബ്രെഡ് പൊടിച്ച് വെച്ചേക്കുന്ന ഈ പൊടി നമുക്ക് 3 സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. 3 സ്പൂൺ മീൻസ് നമുക്ക് എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് കൂടും കേട്ടോ. നമ്മൾ എടുത്തേക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത് കേട്ടോ. 1/2 കിലോ ചിക്കനാണ് നമ്മൾ 3 സ്പൂൺ പൗഡർ ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ ബ്രെഡിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് 3, അപ്പം അത് 1/2 കിലോ മാറി 1 കിലോ ആകുമ്പോഴത്തേക്ക് അത് 6ആയി മാറും കേട്ടോ. അങ്ങനെ ഒരു റേഷ്യോയിൽ മാറും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി നല്ല കിടിലം നമ്മളെ ചിക്കൻ കട്ട്ലേറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല super ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ അകത്തുള്ള ആ ഒരു മസാലയാണ് ഇതാ ഇപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ ജസ്റ്റ് ഇതാ ഈ മാവ് ഒന്ന് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇത് നമ്മളെ ബ്രെഡ് പൊടിച്ചുണ്ടാക്കിയ മാവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യം പോലെ ഒന്ന് കാണുക. ഫസ്റ്റ് പാർട്ടിൽ എല്ലാം വിശദമായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചിക്കൻ അവസാനം എങ്ങനെ ആക്കി നമ്മൾ മസാല എങ്ങനെ ആക്കിയിട്ട് തണുക്കാൻ വെച്ചിരുന്നിട്ട് നേരം അരമണിക്കൂറാണ് പറഞ്ഞത്. പക്ഷെ അതിൽ കാരണം മുകളിൽ പോയി, കാരണം കുറച്ച് തിരക്കായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. സംഭവം നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഡിന്നറിനൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ കണക്കിന് നമുക്കത് ഈ കട്ട്ലേറ്റ് കൂടെ ഇവിടെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈദ് അതിനൊക്കെ നമുക്ക് പെരുന്നാൾ സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ ചെയ്യുക. കിടിലം കിട്ടുന്ന അടിപൊളി ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാം. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു കട്ട്ലേറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ഉപയോഗിക്കുക. ഓക്കെ, നമുക്കത് തുടങ്ങാം. ആദ്യം നമുക്കതായി നമുക്ക് ഇതിൻ്റെ അകത്തിരിക്കുന്ന ആ ചിക്കൻ്റെ ഇതുണ്ടല്ലോ, മറ്റേ കട്ട്ലേറ്റിൻ്റെ മസാല, അതിങ്ങനെ ഒന്ന് റോൾ പല പല ഷേപ്പിലുണ്ടാക്കാം കേട്ടോ. ഉരുട്ടി ഉണ്ടാക്കാം, സ്ക്വയർ ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇത് ആ കട്ട്ലേറ്റിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു മസാലയാണ് കേട്ടോ. മസാലയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്ന കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ മാവിലേക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമുക്ക് വയ്ക്കാം. ഓരോന്നോരോന്ന് ഉണ്ടാക്കി വെക്കാം. നമുക്കത് അതിലേക്കുള്ള മാവ് അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കത് ഇതെല്ലാം ഇങ്ങനെ നമുക്ക് കൈവച്ച് ഇങ്ങനെ ഈ കട്ട്ലേറ്റിന്റെ ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഈ ഷേപ്പ് വെച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് ആക്കാം കേട്ടോ. നമുക്ക് സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയർ ആക്കാം. അതൊക്കെ തന്നെ ഏത് ഷേപ്പ് വേണമെങ്കിലും എന്ത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം. അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് തൽക്കാലം ഈ ഒരു ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എന്നെ നിൽക്കുക. നമ്മുടെ കിടിലം കിടിലം അടിപൊളി കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചിക്കൻ കട്ട്ലേറ്റ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ വയ്ക്കാം കണ്ടോ. നമുക്ക് രണ്ടെണ്ണമായിട്ടുണ്ട്. അത് അടുത്ത എടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇതാ ഈദ് സ്പെഷ്യലായിട്ടൊക്കെ നമുക്കിത് കഴിക്കാം കേട്ടോ. നല്ല കിടിലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലനിർത്തിക്കുക. നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് നമ്മൾ എല്ലാ വീഡിയോസിലും ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ വയ്ക്കുക. ഓക്കെ, നമ്മുടെ അത് വട്ടമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നെല്ലാം നമുക്ക് സമയക്കുറവുള്ളതുകൊണ്ട് വട്ടത്തിൽ ചെയ്യാം കേട്ടോ. അടുത്ത ഒരു വീഡിയോ വരുമ്പോൾ നമുക്കത് സ്ക്വയറിലും അതിനൊക്കെ ത്രികോണത്തിലൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാ ഇതിപ്പോൾ മൂന്നെണ്ണം ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യം ഒന്ന് ഉണ്ട പിടിച്ചു കൊടുക്കുക കേട്ടോ. ഉണ്ട പിടിച്ചു കൊടുക്കുക. പിന്നെ നമുക്കത് കൈ വെച്ചോണ്ടെങ്കിൽ ഇങ്ങനെ ചപ്പിച്ചു കൊടുക്കുക കേട്ടോ. നല്ല കിടില കിടില അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് കേസ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ബേക്കറിയിലൊന്നും പോയി മേടിച്ച് കഴിക്കേണ്ട ഏതൊരു ആവശ്യമില്ല. നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമാണ് ഇതെല്ലാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് എളുപ്പത്തിൽ തന്നെ മനസ്സിലാവുകയും ചെയ്യും. അതിനൊക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ ചെയ്യാൻ പറ്റും. ഇഷ്ടംപോലെ കിടിലമായിട്ടാണ് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അതിനകത്തിരിക്കുന്ന മസാലയുടെ നല്ല കിടിലം മണം വരുന്നുണ്ട്, നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് നമുക്കത് ഇപ്പം തന്നെ കഴിക്കാം. ഓക്കെ, നമുക്കത് ഇവിടെ വെച്ച് കൊടുക്കാം. ഇത് അടുത്തെടുത്തിട്ടുണ്ട്.
അതുപോലെ കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് കേസ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ ഉപയോഗിക്കുക. കണ്ടോ, നല്ല അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നോമ്പൊക്കെ അല്ലേ, നോമ്പൊക്കെ പിടിച്ചിട്ട് നോമ്പ് തുറക്കാനും അപ്പോൾ അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള നമുക്ക് പെരുന്നാളിൻ്റെ സ്പെഷ്യലിനൊക്കെ നമുക്ക് അതായത് അടിപൊളിയാണ്. ഇവിടെ നമ്മളെ ബ്രെഡ് പൊടിച്ച ഒരു പൗഡറാണ് ഇരിക്കുന്നത്. ഇപ്പുറത്ത് ഇരിക്കുന്നത് വെച്ചാൽ കോൺഫ്ലവർ ആണ്. അതൊക്കെ രണ്ട് മുട്ടയും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം എങ്ങനെ ചെയ്യണം എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം തോനെ അതുണ്ട് കേട്ടോ. നമ്മൾ തോനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോ ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എന്താ പറയുക, ഉണ്ടാക്കിയിട്ട് നമുക്ക് 2-3 ദിവസം, ഒരു 2 ദിവസമൊക്കെ നമുക്കത് ഫ്രിഡ്ജ് വെച്ചിട്ടൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതാ ഇങ്ങോട്ട് വെച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇനി ഇവിടെ ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ഇതാ ഒരു പകുതിയോളം ഉണ്ട് കേട്ടോ. നമുക്കത് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും എണ്ണം എന്താ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കട്ട്ലേറ്റിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു മസാലയാണ് കേട്ടോ. ഇതെല്ലാം കട്ട്ലേറ്റിനകത്തിരിക്കുന്ന മസാലയാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഉണ്ടാക്കണം. അതിനുള്ള മാവും കാര്യങ്ങളും കോൺഫ്ലവറും അതൊക്കെ രണ്ട് മുട്ടയും എല്ലാം അതവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ ചിക്കൻ്റെ ഈ മസാല, ഈ നമ്മുടെ നമുക്ക് ഈ കട്ട്ലേറ്റിൻ്റെ അകത്ത് വരുന്ന മസാല ഉണ്ടാക്കുന്നത് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ബാക്കി നമുക്ക് ഇത്രയും കൂടെ ഉണ്ടാക്കാറുണ്ട്. എന്തൊക്കെയും ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, കാരണം നല്ല മണം കേട്ടോ, അടിപൊളി മണം വരുന്നുണ്ട്, super മണം വരുന്നുണ്ട്. ഓക്കെ, ഇത് അടുത്തൊരു പ്ലേറ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതെല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈസറിന് തുറന്നുള്ള സമയമായി, അതാണ് കൈസർ ഇങ്ങനെ കുരയ്ക്കുന്നത് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടത്. ഇനി ഇത്രയും കൂടെ നമുക്ക് നാളത്തേക്ക് വെച്ചേക്കാൻ ഒക്കില്ല, പ്രത്യേകിച്ച് ചിക്കൻ ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതേ അടുത്ത ഒരു പാർട്ടിൽ വന്ന് നമുക്കത് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ നിൽക്കുക. ഇതേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Friends, bye.